ഇത് പീച്ചി ഡാമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇറിഗേഷൻ്റെ മലമ്പുഴ ഗാർഡൻ എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, നെല്ലിയാമ്പതി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, പറമ്പിക്കുളം നൂറ്റി മുപ്പത്, കാപ്പാട് ബീച്ച് നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ. വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് പീച്ചി ഡാം. അവിടത്തേക്ക് നല്ല ഗാർഡനാണ് അല്ലേ, വാഴനിയേക്കാട്ടിലും. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊട്ടവഞ്ചി സവാരി അതൊരു നല്ലൊരു പരിപാടിയാണ്. അഞ്ഞൂറ്റമ്പത് രൂപയാണ് നാല് പേർക്ക്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, അത് ഭയങ്കര രസമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും. ഇതന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ദിക്കിലേക്കും വെള്ളം പമ്പ് ചെയ്യണമെന്ന് ഇവിടുന്നാണ്, ഈ വഴിക്കാണ്. അതേ കണ്ടില്ലേ പൈപ്പുകൾ കണ്ടില്ലേ, ഈ പൈപ്പുകളിലൂടെയാണ് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലേക്കുള്ള ഒരുപാട് വെള്ളത്തിൻ്റെ പമ്പ് ചെയ്യണത്.